നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ turbo ജോസിനെ കുറിച്ചിട്ടുള്ള വാർത്തകളും ട്രെയിലറിനെ കുറിച്ചിട്ടും പോസ്റ്ററിനെ കുറിച്ചിട്ടുള്ള ആ, വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മെയ് ഇരുപത്തി മൂന്നാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് നമ്മുടെ turbo ജോസ് തിയേറ്ററിലേക്ക് എത്തും. ട്രെയിലർ കണ്ട് നമ്മളെല്ലാം കിളി പറന്നിരിക്കുകയാണ്. കാരണം പുള്ളിയുടെ ആയ കാലത്ത് പോലും ഇത്തരത്തിലുള്ള ഒരു ഫൈറ്റ് നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും പി കെ ട്രോൾസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു വീഡിയോ, ഒരു ട്രോൾ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് വളരെ രസകരമായിട്ടുള്ള ഈ ട്രെയിലറിനെ കുറിച്ചിട്ടും സിനിമയെ കുറിച്ചിട്ടൊക്കെ വളരെ രസകരമായിട്ടുള്ള ആ, ചില സംഭവങ്ങൾ പറയുന്നുണ്ട്. മിഥുൻ മാനുവലിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്. കാരണം മിഥുൻ മാനുവൽ സിനിമയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഈ ടർബോയെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ അത് വളരെ രസകരമായ രീതിയിൽ തന്നെയാണ് ഒരു ട്രോൾ വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തംബ്ലൈൻ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഗംഭീരമായിട്ടുള്ള ആ, ഒരു വീഡിയോ തന്നെയാണ്. എന്തായാലും ആ, നമുക്ക് turbo ടർബോയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല, മറിച്ച് ടർബോയുടെ വിശേഷങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസങ്ങളും ടർബോയെ കുറിച്ചിട്ടുള്ള പുതിയ പുതിയ അപ്ഡേഷനുകൾ വരുന്നതനുസരിച്ച് സിനിമ തിയേറ്റർ റിലീസിനെത്തി ആ സിനിമ കണ്ട് അതിൻ്റെ പബ്ലിക് റെസ്പോൺസും അതിൻ്റെ റിവ്യൂവും പറഞ്ഞിട്ട് മാത്രമേ നമ്മൾ ടർബോയെ വൈൻഡപ്പ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് ബോറടിക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകളും ഒക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ പി കെ ട്രോൾസിൻ്റെ ഈ ഒരു വീഡിയോ ജസ്റ്റ് നമുക്കൊന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
Flashback.
ഇപ്പോൾ turbo എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഒരു turbo എഞ്ചിൻ പിടിപ്പിച്ച പോലത്തെ ഒരാൾ, എക്സ്ട്രാ പവർ ഉള്ള ഒരാൾ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമ്മൾ ആ പേര് ഇട്ടത്.
ആ, ഇതിപ്പം വന്ന അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
എന്തെങ്കിലും സത്യമുണ്ടോ?
പിന്നെയും സംശയം ബാക്കിയോ?
സത്യമുണ്ട്.
ഒരു എക്സ്ട്രാ കരുത്തുള്ള ഒരാൾ, അങ്ങനെ ഒരു നായകനെ നമ്മൾ അവതരിപ്പിക്കുകയാണ്.
നമ്മളതൊക്കെ എങ്ങനെ വിശ്വസിക്കാനാ?
കള എനിക്ക് ശീലമില്ല.
പ്രൂഫ് ഉണ്ടോടാ?
കേട്ടതൊക്കെ സത്യമാണോന്ന് അറിയണ്ടേ?
അതിനെനിക്ക് വിരോധമൊന്നുമില്ല.
വർക്കിച്ച ആ സാധനം ഞെരക്കി കണ്ടു നോക്കി.
നിന്നെ നാട്ടുകാർ എന്നതാ വിളിക്കുന്നത്?
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
എന്നാ ജോസാടാ?
turbo ജോസ്.
അത് ഒരവതാരമാ.
അതേപോലെ ഇത് തരക്കെടില്ലല്ലോ.
ഈ പ്രായത്തിലും എന്നാ ഒരു ഇതാ.
അതിന് വയസ്സായെങ്കിലല്ലേ.
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ണു തള്ളിയോ? പറഞ്ഞു കേട്ടതിലും ഗംഭീരം, അത്യുഗ്രൻ.
ഞാൻ it's okay അല്ലെങ്കിലോ?
ഒന്ന് പോയാ.
அவனை உங்களுக்கு தெரியுமா?
ഇത് നായകന്റെ അല്ല, വില്ലന്റെ ഇൻട്രൊഡക്ഷനാ.
ഈ നഗരത്തിൽ നടക്കുന്ന പല വൻ ഡീലുകൾക്ക് പിന്നിലും ഇന്ന് ഈ പേര് കേൾക്കുന്നുണ്ട്.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
അവനെങ്ങനെ കുഴപ്പക്കാരനാ?
കുഴപ്പക്കാരനാണോ എന്ന് ചോദിച്ചാ
അവന് തടസ്സമായി നിൽക്കുന്നവരെ എല്ലാം അവൻ കൊല്ലും.
വെട്രിവേലാണ് ഇതിന് പിന്നിലെങ്കിൽ ഒരൊറ്റയാളും ജീവനോടെ ബാക്കി കാണില്ല.
വടക്കൻ കളരികളിൽ എണ്ണം പറഞ്ഞ് വെട്ടുന്ന പാരമ്പര്യമുണ്ടെന്നറിയാം. പക്ഷെ എന്റെ കളരിയിൽ വെട്ടിന്റെ എണ്ണമല്ല, ആഴമാണ് കണക്ക്.
സി you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല.
എടാ അജുവേ, അപ്പക്കാട്ടിലെ അലവലാതി അവസാനം അടിച്ച ഡയലോഗിൽ ഒരു ഭീഷണി ഉണ്ടായിരുന്നു.
ശരിക്കും ആദ്യം മുതലേ അതുള്ളതാ.
എന്നാൽ മാറ്റടാ ഗിയർ.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
I just love this part.
ഏതായാലും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒപ്പിടാൻ പോണതല്ലേ, അപ്പൊ പിന്നെ അതതിന്റെ ഒരു ശീലം ആയിക്കോട്ടെ.
അപ്പോ ചത്തോ കൊന്നോ മാത്രമേ തീരൂ, അത് തീരുമാനമാണ്.
അതെ.
അപ്പൊ ഇനി രണ്ടും തമ്മിൽ യുദ്ധമായിരിക്കും.
വേട്ട തുടങ്ങിക്കഴിഞ്ഞു.
ചേട്ടായി, കളി ആന്റപ്പനോടാ.
എനിക്ക് എന്നാക്കെ ചെയ്യാൻ പറ്റും നിനക്ക് അറിയാൻ മേല.
അത് മറക്കണ്ട. അല്ല, കളി ആന്റപ്പനോടും കൂടിയാ.
ഞാനിവിടെ വീഴുവാണ്, എന്റെ കൂടെ ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും കാണും.
എടാ, അവനിപ്പോഴും അമ്മയുടെ മടിയിൽ കിടക്കുന്ന പോത്തനാണെങ്കിലും അവന്റെ ഓരോ ഇടിയും ഒരു ഒന്നര കിൻഡൽ വരും.
അടിപൊളി അടിപൊളി.
ഞാൻ പറഞ്ഞപ്പോ നിനക്ക് വിശ്വാസം വന്നില്ല. ഇനി തെളിവൊന്നും വേണ്ടല്ലോ. വേണ്ട.
നെൽസൺ എവിടെ?
എവനാള് കൊള്ളാവല്ലടാ. അതിപ്പോ പുറത്ത് കാണിക്കണ്ട, കാണിച്ച
നാണക്കേടല്ലേ, നമുക്ക് അഭിമാനമല്ലേ വലുത്.
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്.
ഇപ്പൊ ഞാൻ പോട്ടെ സാറേ, ഞാനിവിടെയൊക്കെ തന്നെ കാണും. നമുക്ക് കാണാം, കാണണം.
ഒന്നും പറയാനില്ല. ട്രെയിലർ കണ്ട് ഞെട്ടിയതുപോലെ തന്നെ പി കെ ട്രോൾസിൻ്റെ ഈ ഒരു ട്രോൾ വീഡിയോ ട്രോൾ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ സാധനം കേട്ടോ, ഉഗ്രം മേക്കിംഗ് ആണ്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അത്തരത്തിലുള്ള വീഡിയോസുകളെല്ലാം കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ട് ഈ ഒരു turbo ട്രെയിലറിന് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഗംഭീരമായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളെല്ലാവരും ടർബോയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ആ ഒരു കാത്തിരിപ്പ് കുറച്ച് കൂടിപ്പോകുന്നു എന്ന് തോന്നുന്നു. കാരണം ഈ ഒരു ഈ ഒരു ട്രെയിലറൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒന്നും പറയാനില്ല, ഇരിക്കാൻ വയ്യ എന്നുള്ളതാണ്. കാരണം ഈ ഒരു ട്രെയിലർ കണ്ടിട്ട് സത്യത്തിൽ ത്രില്ലടിച്ചിരിക്കുന്ന നമുക്ക് സിനിമ തിയേറ്ററിൽ വന്നിട്ട് ആ അങ്ങോട്ട് കാണുന്ന ആ ഒരു ഇതൊന്ന് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ, എന്തായിരിക്കും ആ ഒരു വൈബ്. ഓഫ്, turbo ജോസ് ഇടിവെട്ട് ജോസ് ആയിരിക്കും. പള്ളിപ്പെരുന്നാളും പൂരവും എല്ലാം കൂടെ അടിച്ച് കോൺട്രാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പി കെ ട്രോൾസ് ഇറക്കിയിരിക്കുന്ന ഈ ഒരു വീഡിയോയുടെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.